ഞാനിപ്പോൾ എൻ്റെ ഏറ്റവും മോശം ഡൗൺ ആയ സമയത്ത് ഞാൻ ചിലപ്പോൾ ഒറ്റക്കാണെങ്കിൽ ഞാൻ ഒന്നും പഠിക്കില്ല. പക്ഷേ ക്ലാസ്സിൽ പോകുമ്പോൾ നമ്മൾ എന്തായാലും അതിനുവേണ്ടി പഠിച്ചിരിക്കണം. അപ്പോൾ ഡെയിലി ഒരു ടോപ്പിക് നമ്മൾ എന്തായാലും അവിടെ ഇരുന്ന് കവർ ചെയ്യും. അപ്പോൾ തിരുവനന്തപുരം ഒരു ആസ്പിരൻസ് ഹബ്ബ് ആയതുകൊണ്ട് തന്നെ വിവിധ കോണുകളിൽ നിന്നുള്ള SSC, UPSC, psc അങ്ങനെ ഒരുപാട് സ്റ്റുഡൻസ് ഈ റീഡിംഗ് റൂംസിലേക്ക് വന്നിരിക്കുമായിരുന്നു. അപ്പോൾ ചുറ്റുമുള്ള ആൾക്കാർ പഠിക്കുന്നത് കാണുമ്പോൾ തന്നെ നമ്മൾ പഠിക്കാതിരിക്കുമ്പോൾ നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ഗിൽറ്റ് ഫീൽ എപ്പോഴും ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഏതൊരു കാര്യത്തിലും ലക്ഷ്യയിലെ ടീച്ചേഴ്സ് നമുക്കൊരു മെൻറ്റേഴ്സിനെ പോലെ തന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ക്ലാസ്സിൽ ഒരു എക്സാം നടത്തുമ്പോൾ അത് അനലൈസ് ചെയ്യുന്നു, നമ്മളെവിടെ നിൽക്കുന്നു, നിങ്ങൾ എത്രത്തോളം പഠിക്കണം, ഓരോ ഇത്ര റേഞ്ചുള്ളവർ എങ്ങനെ പഠിക്കണം, ബാക്കി റേഞ്ചുള്ളവർ എവിടെ നിന്നോട്ട് എവിടെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, അങ്ങനെ പല കാര്യങ്ങളിലും ടീച്ചേഴ്സ് ഒരുപാട് സ്റ്റുഡൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് എൻ്റെ ഫാമിലി തന്നെയാണ്. അച്ഛൻ, അമ്മ, ചേച്ചി ഇവരെന്നെ നല്ല സപ്പോർട്ടായിരുന്നു. മൂന്നുപേരും സർക്കാർ സർവീസിലുള്ളതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് ക്ഷമ വേണം, കുറച്ച് നാളിത് എടുക്കും, സമയം എടുത്തിട്ട് ഇത് കിട്ടുള്ളൂ എന്നുള്ള കാര്യം അവർക്ക് അറിയാമായിരുന്നു. എൻ്റെ പേര് അഭിജിത്ത്, എൻ്റെ വീട് കണ്ണൂരാണ്. അവിടെ പയ്യന്നൂർ എന്നൊരു സ്ഥലത്താണ് എൻ്റെ വീട്. ഞാനിവിടെ psc പഠിച്ചു തുടങ്ങിയിട്ടൊരു 2 വർഷമായി. അതിൽ തന്നെ എനിക്കൊരു 3 rank ലിസ്റ്റിൽ വരാൻ സാധിച്ചിട്ടുണ്ട്. secretariat OA അതിൽ 8ാം rank ഉണ്ട്. കണ്ണൂർ LDയിൽ 18ാം റാങ്കും പിന്നെ LSGD സെക്രട്ടറിയിൽ ഒരു 144ാമത്തെ റാങ്കും ഇപ്പോൾ എനിക്കിതിൽ കിട്ടിയിട്ടുണ്ട്. എൻ്റെ വീട്ടുകാരൊക്കെ സർക്കാർ ജോലിക്കാർ തന്നെയാണ്. അമ്മ LD ആണ്, അച്ഛനൊരു റിട്ടയർഡ് സ്കൂൾ ടീച്ചറാണ്. എൻ്റെ ചേച്ചിയും LD ആണ്. ആളിപ്പോൾ PhD ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ PG കഴിഞ്ഞത് 2022 ഒരു പകുതിയൊക്കെ കഴിഞ്ഞപ്പോഴാണ്. അപ്പോൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് അന്നൊരു ധാരണ ഉണ്ടായിരുന്നില്ല. ഞാനിത് കഴിഞ്ഞപ്പോൾ പിന്നെ അക്കാഡമിക്കലായിട്ട് മുമ്പോട്ട് പോകണോ, കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യണോ, അങ്ങനത്തെ ഒരു മൈൻഡിലായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു ജോലി വാങ്ങാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ കോമ്പറ്റേറ്റീവ് എക്സാം തിരഞ്ഞെടുത്തത്. അതിൽ തന്നെ psc choose ചെയ്യാൻ കാരണം അതെൻ്റെ ഒരു കംഫർട്ട് സോണായിരുന്നു. UPSC SSC നോക്കുന്നതിനേക്കാളും എനിക്ക് കംഫർട്ട് പഠിക്കാനും അതുപോലെ തന്നെ rank കിട്ടുമെന്നൊരു ഉറപ്പുണ്ടായിരുന്നത് psc prepare ചെയ്യുമ്പോഴായിരുന്നു. അങ്ങനെയാണ് ഞാൻ psc choose ചെയ്തത്. ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ചൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏതൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് വേണമെന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ ഫ്രണ്ട്സൊക്കെ ഇവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു ലക്ഷ്യയിൽ. അങ്ങനെയാണ് അവരാണ് എനിക്ക് lakshya സജസ്റ്റ് ചെയ്ത് തന്നത്. അപ്പോൾ ലക്ഷ്യയിലോട്ട് തന്നെ ഒന്ന് പഠിക്കാം, പിന്നെ നാട്ടിൽ നിന്നൊന്ന് മാറി നിൽക്കും കൂടെ ചെയ്യാലോ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ തിരുവനന്തപുരത്തോട്ട് വന്നത്. അങ്ങനെ 2022 അവസാനത്തോടെയാണ് ഞാൻ തിരുവനന്തപുരത്ത് എത്തിയത്. അന്നിവിടെ യൂണിവേഴ്സിറ്റി ടെസ്റ്റിന് വേണ്ടിയായിരുന്നു എല്ലാവരും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ഡിഗ്രി ലെവൽ ജോലി വേണമെന്നുള്ളൊരു ഉദ്ദേശത്തോടെ ഞാൻ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ യൂണിവേഴ്സിറ്റി ടെസ്റ്റിൻ്റെ എന്നൊരൊറ്റ ലക്ഷ്യത്തോടെയായിരുന്നു ഞാൻ തുടങ്ങിയിരുന്നത്. യൂണിവേഴ്സിറ്റി ടെസ്റ്റിൻ്റെ എക്സാം വന്നപ്പോൾ ഞാൻ അത്യാവശ്യം നന്നായിട്ട് എഴുതുന്ന എനിക്ക് തോന്നിയിരുന്നത്. പക്ഷേ റിസൾട്ട് അങ്ങനെ ആയിരുന്നില്ല, എനിക്കത് കിട്ടിയിരുന്നില്ല. സോ ഞാൻ ഒരു വർഷം മൊത്തം പഠിച്ചിട്ട് ഞാൻ എഴുതിയൊരു എക്സാം ആയിരുന്നു അത്. അതിന് ക്രാക്ക് ചെയ്യാൻ പറ്റാത്തതിൽ നല്ല വിഷമമുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഒരു ഫെയിലിയർ, ഒരു വർഷം പഠിച്ചിട്ട് ഒരു ഫെയിലിയർ നമുക്ക് കിട്ടുമ്പോൾ അത് നല്ല മാനസികമായിട്ട് നന്നായിട്ട് തളർന്നു പോയിരുന്നു. അപ്പോൾ എന്ത് ചെയ്യേണ്ടെന്ന് മനസ്സിലായില്ല. പിന്നെ അടുത്തൊരു എക്സാം വരണമെങ്കിൽ ഒരു കൊല്ലം വെയിറ്റ് ചെയ്യണം. അത് അടുത്ത വർഷം ആഗസ്റ്റിൽ 2024 LD ആയിരുന്നു. അതിനിടയ്ക്ക് പിന്നെ എനിക്ക് ഫോഴ്സ് ഒന്നും അപ്ലൈ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ വേറെ എക്സാംസ് ഒന്നും പിന്നെ എനിക്ക് വരാനും ഉണ്ടായിരുന്നില്ല. പിന്നെയുള്ളൊരു ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഈ പഠിച്ച സംഭവം, ഈ കണ്ടന്റ് മൊത്തം നമ്മൾ കീപ്പപ്പ് ചെയ്യുകയും വേണം, പുതിയത് പഠിക്കുകയും ചെയ്യണം. ഒരു കൊല്ലം ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ അതെങ്ങനെ എന്നെക്കൊണ്ട് പറ്റുമെന്ന് എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. ഞാൻ പൊതുവേ കുറച്ച് ലേസിയാണ്, അതുപോലെ തന്നെ കോൺസെൻട്രേഷൻ സ്പാനും കുറവാണ്. അപ്പോൾ ഇങ്ങനൊരു ഒരു കൊല്ലം ഞാൻ ശ്രമിച്ചിരുന്ന് പഠിക്കുക എന്ന് പറയുന്നത് എനിക്കൊരു ടാസ്ക് ആയിരുന്നു. അപ്പോൾ എനിക്കൊരു പുഷ് എന്തായാലും വേണം തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെയും ലക്ഷ്യയിൽ പോയിട്ട് ഞാൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. അതൊരു സീനിയർ ബാച്ചായിരുന്നു. 6 മാസം ബേസ് ക്ലാസ് കഴിഞ്ഞവർക്ക് നടക്കുന്ന സീനിയർ ബാച്ച്. അപ്പം നമ്മുടെ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ഒരു 100-ഓ 150-ഓ ആൾക്കാർ നമ്മുടെ അതേ ക്ലാസ്സിൽ നമുക്ക് കിട്ടുമ്പോൾ ഡെയിലി ഇങ്ങനെ ഇവരെ നമുക്ക് കാണാൻ പറ്റുന്നു. എത്രത്തോളം ആൾക്കാർ പഠിക്കുന്നു, നമ്മൾ എത്രത്തോളം ഉയരണം, എത്രത്തോളം നമ്മൾ പഠിക്കണം, അപ്പോൾ നമ്മൾ എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം എന്നൊക്കെ ക്ലാസ് ഇരിക്കുമ്പോൾ മനസ്സിലാവും. കാരണം ഡെയിലി എക്സാംസ് അവിടെ കുറേ ടോപ്പിക്സ് തരുമായിരുന്നു. ആ ടോപ്പിക്സ് ഞാനിപ്പോൾ എൻ്റെ ഏറ്റവും മോശം ഡൗൺ ആയ സമയത്ത് ഞാൻ ചിലപ്പോൾ ഒറ്റക്കാണെങ്കിൽ ഞാൻ ഒന്നും പഠിക്കില്ല. പക്ഷേ ക്ലാസ്സിൽ പോകുമ്പോൾ നമ്മൾ എന്തായാലും അതിനുവേണ്ടി പഠിച്ചിരിക്കണം. അപ്പോൾ ഡെയിലി ഒരു ടോപ്പിക് നമ്മൾ എന്തായാലും അവിടെ ഇരുന്ന് കവർ ചെയ്യും. എൻ്റെ ടൈം ടേബിളിൻ്റെ കൂടെ തന്നെ ലക്ഷ്യ ടൈം ടേബിളും ഞാൻ ഒരുപോലെ കണ്ടിന്യൂ ചെയ്തായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. LD സമയത്തൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരുപാട് എക്സാംസ് lakshya നടത്തുമായിരുന്നു. എനിക്ക് തോന്നുന്നു അവസാനത്തെ 2 മാസങ്ങളിലൊക്കെ ക്ലാസ്സിൽ എല്ലാ ദിവസങ്ങളിലും lakshya എക്സാം നടത്തുമായിരുന്നു. അപ്പോൾ ഈ എക്സാം നടത്തുന്ന സമയത്ത് ക്ലാസ്സിലുള്ള കുട്ടികളൊക്കെ നല്ല ഹെൽത്തി കോമ്പറ്റീഷൻ എൻവയോൺമെൻറ്റാണ് അവിടെ ഉണ്ടായിരുന്നത്. ഞാനവിടെ പോകുമ്പോൾ തന്നെ എനിക്കൊരു ആദ്യകാല സ്ട്രെസ് ഉണ്ടായിരുന്നു. കാരണം ഒരു നോർമൽ എക്സാമിനേക്കാളും ഞങ്ങളിവിടെ ജഡ്ജ് ചെയ്യാനും അതുപോലെ തന്നെ കമ്പയർ ചെയ്യാനൊക്കെ ഇവിടെ സാറന്മാരുണ്ടായിരുന്നു. അത് നെഗറ്റീവ് അല്ല, അത് പോസിറ്റീവായിട്ട് പറഞ്ഞതാണ്. കാരണം നമ്മൾ എത്രത്തോളം പഠിക്കണം, നമ്മൾ എവിടെ നിൽക്കണം എന്നൊക്കെ ഇവർ നമുക്ക് പറഞ്ഞു തരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ലക്ഷ്യയിൽ ഞാൻ പിന്നെയും അവിടെ എക്സാംസ് ഒക്കെ എഴുതി. അത് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്നതിൽ നല്ലൊരു ഇമ്പോർട്ടൻസ് അതിനുണ്ടായിരുന്നു. കാരണം ദിവസം എക്സാം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു ഇവരധികവും തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ലക്ഷ്യയുടെ ക്വസ്റ്റ്യൻ എക്സാംസുകൾ എഴുതി കഴിയുമ്പോഴത്തേക്ക് തന്നെ ഏതൊരു മോശം എക്സാംസ് വന്നാലും അത് എഴുതാനുള്ളൊരു കോൺഫിഡൻസ് പിന്നെ എനിക്ക് കിട്ടി. ഇപ്പോൾ LD exam വന്നപ്പോൾ തന്നെ എനിക്ക് വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. എക്സാം അത്യാവശ്യം ടഫായിരുന്നു. സെക്കൻഡ് സ്റ്റേജിൽ കിട്ടിയ കണ്ണൂർ കൊല്ലം എക്സാം ആയിരുന്നു കിട്ടിയിരുന്നത്. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ തന്നെ ക്വസ്റ്റ്യൻ ടഫാണെന്ന് ഏകദേശം മനസ്സിലായി. എന്നാലും ഞാൻ മാക്സിമം അറ്റൻഡ് ചെയ്തു. അത്യാവശ്യം rank കിട്ടുന്നുള്ള പ്രതീക്ഷയോടെ തന്നെയായിരുന്നു ഞാൻ rank വന്നിരുന്നത്. പിന്നെ ക്വസ്റ്റ്യൻസ് കുറേ ഡിലീഷനൊക്കെ വന്നപ്പോഴാണ് എനിക്ക് ആകെ ഒന്ന് പേടി വന്നിരുന്നത്. പക്ഷേ എന്നാലും rank ലിസ്റ്റിൽ ടോപ്പ് ഒരു 50-നുള്ളിൽ തന്നെ വരുന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ rank വന്നപ്പോൾ ഞാൻ അത്ര സർപ്രൈസ്ഡ് ആയിരുന്നില്ല. എനിക്ക് 18-ാം rank കിട്ടിയെന്നുള്ളത് ഞാനതിൽ സന്തോഷമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് ആയിരുന്നെങ്കിലും ഞാൻ LD എത്തുമ്പോഴത്തേക്ക് എനിക്ക് നല്ലൊരു rank കിട്ടാമെന്നതിൽ എന്നെക്കാളും എൻ്റെ വീട്ടുകാരാണ് സന്തോഷിച്ചിരുന്നത്. ഞാൻ അത് നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു. LD exam കഴിഞ്ഞ ശേഷം പിന്നെ ഒരു വർഷം കൂടെ കഴിഞ്ഞിട്ടാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എക്സാം വരുന്നത്. അപ്പോൾ LDയുടെ എക്സാം കഴിഞ്ഞ് ഒരു 2 മാസം കഴിഞ്ഞായിരുന്നു LSGD സെക്രട്ടറിയുടെ എക്സാം. അതെനിക്ക് തീരെ കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാനതിന് പ്രിപ്പയർ ചെയ്ത് ഞാനത് പോയി അറ്റൻഡ് ചെയ്തു. എക്സാം എഴുതി കഴിഞ്ഞിട്ടും എനിക്കത് rank വരുമെന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല. അപ്രതീക്ഷിതമായിട്ടായിരുന്നു അതിൻ്റെത് ലിസ്റ്റിൽ വന്നതും ഇൻ്റർവ്യൂവിന് പോയതും. സെക്രട്ടേറിയറ്റ് OAയുടെ എക്സാം കഴിഞ്ഞ് അടുത്ത ദിവസമായിരുന്നു എനിക്ക് PSC LSGDയുടെ ഇൻ്റർവ്യൂ വന്നത്. അത് പട്ടത്തായിരുന്നു. അത് രാവിലെ 7:30 റിപ്പോർട്ട് ചെയ്യണമായിരുന്നു. അപ്പോൾ ഈ എക്സാം കഴിഞ്ഞ് അന്ന് ഉച്ചയ്ക്ക് തന്നെ ഞാൻ വണ്ടി കയറി. പിറ്റേന്ന് രാവിലെ ഞാൻ റിപ്പോർട്ട് ചെയ്തു, ഇൻ്റർവ്യൂ കൊടുത്തു. ആ ഇൻ്റർവ്യൂവിലും ഒരു ആവറേജ് പെർഫോമൻസാണ് ഞാൻ കൊടുത്തത്. എനിക്കവിടെ ഒരു പേടിയുണ്ടായിരുന്നു rank ലിസ്റ്റിൽ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം. ഏതായാലും ലിസ്റ്റ് വന്നപ്പോഴത്തേക്ക് OA 8ാം rank കിട്ടി. അതുപോലെ തന്നെ LSGD ലിസ്റ്റിൽ 144ാമത് എന്ന rank കിട്ടി. ഞാൻ നല്ല സന്തോഷമായിരുന്നു. കാരണം ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എഴുതിയ എല്ലാ എക്സാംസും അതെനിക്ക് rank ലിസ്റ്റിൽ വരാൻ പറ്റി എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ എനിക്ക് വേണ്ട സെക്രട്ടറി അസിസ്റ്റൻറ്റ് എന്നുള്ള ജോലിയാണ്. ഞാൻ ഓഗസ്റ്റിന് ശേഷം ഒരു വർഷമായിട്ട് ഞാനിപ്പോൾ സെക്രട്ടറി അസിസ്റ്റൻറ്റിന് വേണ്ടിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ലക്ഷ്യയിൽ ജോയിൻ ചെയ്തു. ലക്ഷ്യയിൽ നല്ല ക്ലാസ്സാണ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ സാറും വളരെ കോൺഫിഡൻസോടെ നല്ല ക്ലാസ്സുകൾ ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തു. അതിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ സെക്രട്ടറി അസിസ്റ്റൻറ്റ് കയറുക എന്നുള്ളതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു സ്ട്രെസ് ഫ്രീ ആയിട്ട്, കാരണം ഞാനിപ്പോൾ ഒരു 3 ലിസ്റ്റിൽ വന്നു, ഇനി എനിക്ക് മനസ്സമാധാനത്തോടെ ഇരുന്ന് പഠിക്കാമെന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ആ ഒരു പോസിറ്റീവോടുകൂടിയാണ് ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പഠിച്ചു തുടങ്ങുമ്പോൾ എനിക്ക് പഠന രീതി എന്ന് പറയുമ്പോൾ ഞാൻ മാക്സിമം ടൈം സ്പെൻഡ് ചെയ്യുമായിരുന്നു. കാരണം എന്താ വെച്ചാൽ എനിക്ക് അത്യാവശ്യം കോൺസെൻട്രേഷൻ സ്പാന് കുറവാണ്, പിന്നെ കുറച്ച് മടിയുമുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം ടൈം ഇരുന്ന് പഠിച്ചാലാണ് എനിക്ക് കുറച്ച് കണ്ടൻറ്റെങ്കിലും ഞാൻ പഠിക്കുകയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ റീഡിംഗ് റൂം തിരുവനന്തപുരത്ത് യൂസ് ചെയ്യുമായിരുന്നു. അപ്പോൾ തിരുവനന്തപുരം ഒരു ആസ്പിറൻസ് ഹബ്ബ് ആയതുകൊണ്ട് തന്നെ വിവിധ കോണുകളിൽ നിന്നുള്ള SSC, UPSC, PSC അങ്ങനെ ഒരുപാട് സ്റ്റുഡൻസ് ഈ റീഡിംഗ് റൂംസിലേക്ക് വന്നിരിക്കുമായിരുന്നു. അപ്പോൾ ചുറ്റുമുള്ള ആൾക്കാർ പഠിക്കുന്നത് കാണുമ്പോൾ തന്നെ നമ്മൾ പഠിക്കാതിരിക്കുമ്പോൾ നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ഗിൽറ്റി ഫീൽ എപ്പോഴും ഉണ്ടാകുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ റീഡിംഗ് റൂം ചൂസ് ചെയ്തതും അവിടെ പോയിരുന്ന് പഠിക്കുന്നതും. അങ്ങനെ പഠിച്ചപ്പോൾ കുറേയൊക്കെ ടൈം എനിക്കവിടെ സ്പെൻഡ് ചെയ്ത് അത്യാവശ്യം നന്നായിട്ട് തന്നെ പഠിക്കാൻ സാധിച്ചു. ഞാൻ സിലബസ് ഡൗൺലോഡ് ചെയ്തിട്ട് ഈ സിലബസ് LD ആയാലും LDക്ക് പഠിക്കുമ്പോഴായാലും സെക്രട്ടറിന് പഠിക്കുമ്പോഴായാലും സിലബസിൻ്റെ ഒരു കോപ്പി എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ലക്ഷ്യയുടെ ടൈം ടേബിൾ ആണെങ്കിൽ അത് ഫോളോ ചെയ്യും, കൂടാതെ എൻ്റെ ടൈം ടേബിളും ഞാൻ ഫോളോ ചെയ്യും. ഈ ഫോളോ ചെയ്യുന്ന വഴിക്ക് ഓരോ ടോപ്പിക്ക് കഴിയുമ്പോഴും ഞാൻ ഈ ഒരു ടോപ്പിക്കിൻ്റെ കഴിയുന്ന ടോപ്പിക്കിൻ്റെ മുകളിൽ ഓരോ ഡോട്ട് ഇട്ട് വെക്കുമായിരുന്നു. അങ്ങനെ എക്സാം അവസാനമാകുമ്പോഴത്തേക്ക് നമ്മൾ ഇത്രയും ടോപ്പിക്ക് നമ്മൾ കവർ ചെയ്തു എന്ന് കാണുമ്പോൾ അത് നമ്മുടെ കോൺഫിഡൻസ്, നമ്മുടെ മൊറയിലൊന്ന് ബൂസ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ആ രീതിയിൽ പഠിച്ചു വരുമ്പോൾ ഞാനിപ്പോൾ ഒരു ദിവസം രാവിലെ ഒരു 7-8 മണിക്ക് വന്നിരുന്നാൽ രാത്രി ഒരു 7-8 മണിക്കൂർ അല്ലെങ്കിൽ രാത്രി ഒരു 9 മണി വരെയൊക്കെ ഞാൻ റീഡിംഗ് റൂമിൽ ഇരിക്കുമായിരുന്നു. ആ സമയം മൊത്തമൊന്നും ഞാൻ പഠിക്കില്ല, പക്ഷേ ഞാൻ മാക്സിമം ടൈം അതിൽ കുറേ സമയം നമ്മൾ വെറുതെ ഇരിക്കും, കുറേ സമയം ഫോൺ യൂസ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യുമെങ്കിലും കുറേ സമയമെങ്കിലും ഞാൻ ഇരുന്ന് പഠിക്കുമായിരുന്നു. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. എനിക്ക് വീട്ടിലത്തെ യാതൊരു ബുദ്ധിമുട്ടും അറിയേണ്ട ആവശ്യമില്ല. എൻ്റെ വീട്ടുകാർ നല്ല സപ്പോർട്ടീവായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് മാക്സിമം ടൈം എനിക്ക് പഠിക്കുക, അല്ലാതെ വേറെ ഒരു ജോലി ഇവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ സമയം മാക്സിമം യൂസ് ചെയ്യാനും അങ്ങനെ ഇരുന്ന് പഠിക്കാനും ഞാൻ ശ്രമിച്ചു. ആ ഹാർഡ് വർക്ക് ഇപ്പോൾ സക്സസ്ഫുൾ ആയി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുന്നവർക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്ന അതാണ്, നമ്മൾക്ക് കൂടുതൽ സമയം ഇരുന്ന് പഠിക്കുക, എന്തായാലും നമ്മുടെ റിസൾട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്ന കാര്യം ഉറപ്പാണ്. PSC പഠിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് തന്നെ എൻ്റെ സ്ട്രോങ് ഏരിയ എന്ന് പറയുന്നത് ആർട്സ് സബ്ജക്റ്റുകളൊക്കെ തന്നെയായിരുന്നു. ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, മലയാളം, ഇംഗ്ലീഷൊന്നും എനിക്ക് അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല പഠിക്കാൻ. പക്ഷേ സയൻസ്, മാത്സ് എന്നുള്ളൊരു പ്രശ്നം എപ്പോഴും എനിക്കൊരു ബാലികറാമലയായിരുന്നു. കാരണം ഞാൻ 10th class വരെ മാത്രമാണ് സയൻസും മാത്സും ഒക്കെ പഠിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഹ്യൂമാനിറ്റീസാണ് പഠിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിഗ്രി ലെവൽ എക്സാംസ് വരുമ്പോൾ സയൻസൊക്കെ ഒരുപാട് ടഫായിട്ട് വരുമ്പോൾ എനിക്കത് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മാത്സും ഒരു ആപ്ലിക്കേഷൻ ലെവലിൽ നന്നായിട്ട് ആഴത്തിലിറങ്ങി ചോദിച്ചാൽ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ലക്ഷ്യയിലെ ക്ലാസ്സുകളൊക്കെ നല്ല ക്ലാസ്സുകളാണ്. മാത്സ് ക്ലാസ്സുകളൊക്കെ ഞങ്ങൾക്ക് ഡെയിലി ഡെയിലി എന്നല്ല ഒരുപാട് മാത്സ് ക്ലാസ്സുകൾ കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ അതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒരുപാട് ചെയ്യാൻ പറ്റി. മാത്സിന് ഇമ്പോർട്ടൻ്റ് ഒരുപാട് ഫോക്കസ് കൊടുത്തുകൊണ്ട് തന്നെ അത് കുറേ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി. എനിക്കതിൽ ടോപ്പായി എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ലെങ്കിലും കുറേയൊക്കെ ഒരു ആവറേജിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനും അത് ശരിയാക്കാനും എനിക്ക് പറ്റിയിട്ടുണ്ട്. സയൻസിൻ്റെ കാര്യം LD എക്സാംസിനൊക്കെ 10th level മാത്രമേ ചോദിച്ചിരുന്നുള്ളൂ. അതും ലക്ഷ്യയിലെ ടീച്ചേഴ്സൊക്കെ വളരെ നന്നായിട്ട് അവരുടെ ഒരു പുസ്തകം ഉണ്ടായിരുന്നു, സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൻ്റെ ഒരു പുസ്തകം, ഒരു rank ഫയൽ ഇറക്കിയിരുന്നു. ആ ബുക്കും പിന്നെ ക്ലാസ്സിലെ നോട്ടുകളും മാത്രം പഠിച്ചതുകൊണ്ട് തന്നെയാണ് എനിക്ക് LDയിൽ സയൻസിൽ അത്യാവശ്യം നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ട്. പഠനത്തിൽ lakshya എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കാരണം ഞാനിപ്പം പഠിച്ചു വന്നത് ഹിസ്റ്ററിയൊക്കെ പഠിച്ചിട്ടാണ്. ഞാൻ ആദ്യമായിട്ട് ഞാനൊരു ക്ലാസ്സിലേക്ക് വരികയാണ്. അന്നത് എടുത്തിരുന്നത് പ്രസാദ് സാറായിരുന്നു. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിലൊക്കെ എല്ലാം പഠിച്ചു വന്നിട്ട് പെട്ടെന്നൊരു ക്ലാസ്സിൽ വരുമ്പോൾ ഒരു പ്രൈമറി ക്ലാസ് ലെവലിൽ നമ്മളോട് എഴുന്നേറ്റ് നിന്നിട്ട് റിപ്പീറ്റായിട്ട് പറയാൻ പറയുകയാണ് ഓരോ ഡീറ്റെയിൽ, ഓരോ നവോത്ഥാന നായകരുടെ പേര്, അവരുടെ സമരം, അവരുടെ വർഷം, ഇതൊക്കെ ഞാൻ റിപ്പീറ്റായിട്ട് പറയുമ്പോൾ ആദ്യമൊക്കെ അതൊരു കൗതുകമായിരുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ട് വന്ന ദിവസം എനിക്ക് ഒരു മലയാളം ക്ലാസ്സും കിട്ടിയിരുന്നു. അതും പര്യായം പാട്ട് പോലെ ഇങ്ങനെ റിപ്പീറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണമായിരുന്നു. അപ്പോൾ അതൊരു പുതിയ അനുഭവമായിരുന്നു. പക്ഷേ അന്ന് അത് പഠിക്കുന്നത് പിന്നെ ഒരിക്കലും മറക്കില്ല കാര്യം ഇപ്പോൾ ആലോചിക്കുമ്പോൾ രസമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ ടീച്ചേഴ്സിനും വളരെ യുണീക്കായിട്ടുള്ള ഓരോ സ്റ്റൈൽസ് ഉണ്ട്, അവരുടെ ടീച്ചിങ് മെത്തേഡ് വ്യത്യാസമാണ്. ഇപ്പോൾ ശിവ സാറിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ വളരെ എൻഗേജിങ് ആയിട്ടുള്ള സംഭവമാണ്. സുധി സാറാണെങ്കിൽ സാറ് ഒരു ടോപ്പിക്കിൽ നിന്ന് അത്രയും കൺസൈസ് ആയിട്ട് അത്രയും എത്ര ചുരുക്കാൻ പറ്റുമോ, എത്ര മാക്സിമം ഉൾക്കൊള്ളിക്കാൻ പറ്റുമോ, അതൊക്കെ ഒരു നോട്ടായിട്ട് തരും. അത് കഴിഞ്ഞിട്ട് സാറ് പറയും ഇത് കഴിഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ വന്ന് നിങ്ങൾക്ക് അതിന് ആർക്കും എഴുതാൻ പറ്റില്ല, കാരണം ഇത് കഴിഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ വരില്ല എന്ന് കോൺഫിഡൻസോടെ സാറ് ഒരു കാര്യം പറയുമ്പോൾ അത് പഠിക്കുന്നവരുടെ മൊറയിൽ ഒരുപാട് ബൂസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ ഓരോ ടീച്ചേഴ്സിൻ്റെ എടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം കിരൺ സാറിൻ്റെ ക്ലാസ് ആണെങ്കിൽ സാറ് ഒരു പ്രത്യേക ടീച്ചിങ് സ്റ്റൈലാണ്. അത് നമ്മൾ അന്ന് പഠിപ്പിച്ചതിന് മറക്കുകയില്ല. അതാണ് വേറൊരു കാര്യം. ലക്ഷ്മി ടീച്ചറുടെ കോഡുകൾ, രാജേഷ് സാറിൻ്റെ PYQ sessions, അതൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. പിന്നെ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും ഞാൻ ശിവ സാറിനോട് സംശയം ചോദിക്കുമായിരുന്നു. ഈവൻ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് തന്നെ എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് ഞാൻ സാറിനോട് സംശയം ചോദിച്ചിരുന്നു. സാർ ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്നു. അപ്പോൾ ഏതൊരു കാര്യത്തിലും ലക്ഷ്യയിലെ ടീച്ചേഴ്സ് നമുക്കൊരു മെൻറ്റേഴ്സിനെ പോലെ തന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ക്ലാസ്സിലൊരു എക്സാം നടത്തുമ്പോൾ അത് അനലൈസ് ചെയ്യുന്നു, നമ്മളെവിടെ നിൽക്കുന്നു, നിങ്ങൾ എത്രത്തോളം പഠിക്കണം, ഓരോ ഇത്ര റേഞ്ചുള്ളവർ എങ്ങനെ പഠിക്കണം, ബാക്കി റേഞ്ചുള്ളവർ എവിടെ നിന്നോട്ട് എവിടെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, അങ്ങനെ പല കാര്യങ്ങളിലും ടീച്ചേഴ്സ് ഒരുപാട് സ്റ്റുഡൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ lakshya എന്നെ നന്നായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. ഇവരുടെ ടൈം ടേബിൾ, ലൈക്ക് lakshya ഒരു ടൈം ടേബിൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതും കൂടെ അത് ഞാനിപ്പോൾ ഒന്നും പഠിച്ചില്ലെങ്കിൽ തന്നെ ഞാനൊരു ദിവസം ഇവരുടെ ടൈം ടേബിൾ ഫോളോ ചെയ്താൽ തന്നെ ഞാൻ ഒരുപാട് സിലബസ് കവർ ചെയ്യുമായിരുന്നു. പിന്നെ ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് എൻ്റെ ഫാമിലി തന്നെയാണ്. അച്ഛൻ, അമ്മ, ചേച്ചി, ഇവരെന്നെ നല്ല സപ്പോർട്ടായിരുന്നു. മൂന്നുപേരും സർക്കാർ സർവീസിലുള്ളതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് ക്ഷമ വേണം, കുറച്ച് നാളിത് എടുക്കും, സമയം എടുത്തിട്ട് ഇത് കിട്ടുള്ളൂ എന്നുള്ള കാര്യം അവർക്ക് അറിയായിരുന്നു. ഒരു കാര്യത്തിൽ അവരെന്നെ ഫോഴ്സ് ചെയ്തില്ല, എല്ലാത്തിനും സപ്പോർട്ടായിരുന്നു. ഈ ഒരു 2-3 കൊല്ലം തിരുവനന്തപുരത്ത് വന്ന് നിൽക്കുമ്പോഴും അവരൊന്നും പറഞ്ഞില്ല. എനിക്കതിന് വേണ്ടിയിട്ടുള്ള മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുള്ള സപ്പോർട്ട് എപ്പോഴും ചെയ്യുമായിരുന്നു. കൂടാണ്ട് ഇപ്പോൾ ഓരോ എക്സാം കഴിഞ്ഞിട്ട് വേറെ എക്സാം വരുന്നുള്ള ഗ്യാപ്പ് അത് കൂടുതലാണ്. ഞാനിപ്പോൾ ഈ 3 കൊല്ലത്തിന് ഞാൻ എഴുതിയത് വെറും മൂന്നോ നാലോ എക്സാംസ് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ അവർക്ക് അറിയായിരുന്നു. അവരെന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇത് വന്ന റിസൾട്ട് വന്നപ്പോൾ എന്നെക്കാൾ അവരാണ് സന്തോഷിച്ചതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ അവരിങ്ങോട്ട് തന്ന ആ ഒരു ഹെൽപ്പ് അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ടിന് തിരിച്ചതേ ഹാർഡ് വർക്കിൽ എനിക്ക് തിരിച്ച് റീപേ ചെയ്യുന്നതല്ല, തിരിച്ചതുപോലെ തന്നെ എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയെന്നുള്ളതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഈ ഒരു ജേണിയിൽ എൻ്റെ ഫാമിലി എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ലക്ഷ്യമാണ് എനിക്കതിനുള്ളൊരു ഡയറക്ഷനും അതുപോലെ എങ്ങനെയാണ് പഠിക്കേണ്ടതിനുള്ള സ്ട്രക്ചറും പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, ക്ലാസ്സിലുള്ള ഫ്രണ്ട്സ്, പിന്നെ ഇവിടെയുള്ള ഫ്രണ്ട്സ്, എൻ്റെ റൂംമേറ്റ്സ്, ഇവരൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവരൊന്നും ഇല്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്കിത് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് എനിക്ക് സംശയമാണ്. അതുകൊണ്ട് തന്നെ ഇവരോടെല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.